ആഭ്യന്തര ഓഹരി വിപണിയിലെ വൻകിട നിക്ഷേപകരാണ് മ്യൂച്വൽ ഫണ്ടുകൾ. സാധാരണക്കാരായ നിക്ഷേപകരെക്കാൾ കമ്പനികളെയും സമ്പദ്ഘടനയെക്കുറിച്ചുമുള്ള വിവരങ്ങളും ആഴത്തിലുള്ള പഠനങ്ങളും ഇത്തരത്തിലുള്ള വൻകിട നിക്ഷേപകർക്ക് ലഭ്യമാണ്. ഇതിനോടൊപ്പം വളരെ ശാസ്ത്രീയവും പ്രൊഫഷണലായ നിക്ഷേപക ശൈലി പുലർത്തുന്നതിനാലും വിവിധ ഔദ്യോഗിക ഏജൻസികളുടെ ചട്ടക്കൂടിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനാലും മ്യൂച്വൽ ഫണ്ടുകളെ നിക്ഷേപിക്കുന്ന ഓഹരികളെ പ്രത്യേകം പരിഗണിക്കുന്നത് ഉചിതമായിരിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഓഹരിയിൽ ക്രമാനുഗതമായി മ്യൂച്വൽ ഫണ്ടുകളുടെ നിക്ഷേപ സാന്നിധ്യം ഉയരുന്നതിനെ പോസിറ്റീവ് ഘടകമായാണ് പൊതുവിൽ വിലയിരുത്തുന്നത്. മറിച്ചാൽ നെഗറ്റീവ് ഘടകമായും കരുതുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ സാമ്പത്തിക പാദത്തിനോട് ലഭ്യമായ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇരുപത് രൂപ നിലവാരത്തിന് താഴെ വിപണി വിലയുള്ളതും ആയിരം കോടി രൂപയിൽ താഴെ വിപണി മൂല്യവുമുള്ള ഏകദേശം നൂറ് പെന്നി ഓഹരികളിൽ മ്യൂച്വൽ ഫണ്ടുകൾക്ക് നിക്ഷേപമുണ്ട്. ഇതിൽ രണ്ട് ശതമാനത്തിലേറെ ഓഹരി നേടിയിട്ടുള്ളത് പതിനൊന്ന് പെന്നി ഓഹരികളാണ്. ഇതിന്റെ വിശദാംശങ്ങൾ നോക്കാം. വ്യാവസായിക ആവശ്യത്തിനുള്ള വിവിധതരം പ്ലാസ്റ്റിക് ഘടകങ്ങളും ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന കമ്പനിയാണ് പത്മനാഭ് അലോയ്സ് ആൻഡ് പോളിമേഴ്സ് ലിമിറ്റഡ്. ഏകദേശം പത്ത് കോടി രൂപയാണ് ഈ കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിനൊടുവിൽ ലഭ്യമായ രേഖകൾ പ്രകാരം പത്മനാഭ് അലോയ്സ് ആൻഡ് പോളിമേഴ്സിന്റെ അഞ്ച് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം ഓഹരി വിഹിതമാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഈ നാനോ ക്യാപ് ഓഹരിയുടെ വിലയിൽ രണ്ട് ശതമാനം ഇടിവ് നേരിട്ടു. ബുധനാഴ്ച രാവിലെ പതിനെട്ട് രൂപ അറുപത് പൈസ നിലവാരത്തിലാണ് പത്മനാഭ് അലോയ്സ് ആൻഡ് പോളിമേഴ്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ബി എസ് ഇയിലാണ് ഈ ഓഹരി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അക്വാകൾച്ചർ, മറൈൻ ഇൻഫ്രാസ്ട്രക്ചർ എന്നിങ്ങനെയുള്ള സെക്ടറുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കമ്പനിയാണ് ദത്തിവർ മാരിടൈം ഇൻഫ്രാ ലിമിറ്റഡ്. പ്രധാനമായും ചെമ്മീൻ വളർത്തലും സമുദ്രയാനങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലുമാണ് കമ്പനി ശ്രദ്ധയൂന്നിയിട്ടുള്ളത്. ഏകദേശം പത്ത് കോടി രൂപയാണ് കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ സാമ്പത്തിക പാദത്തിനോട് ലഭ്യമായ റിപ്പോർട്ട് പ്രകാരം ദത്തിവർ മാരിടൈം ഇൻഫ്രയുടെ നാല് ദശാംശം ഏഴ് ഏഴ് ശതമാനം ഓഹരി പങ്കാളിത്തം മ്യൂച്വൽ ഫണ്ടുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസ കാലയളവിൽ ഈ നാനോ ക്യാപ് ഓഹരിയുടെ വിപണി വിലയിൽ പത്ത് ശതമാനം വർധന കുറിച്ചു. ബുധനാഴ്ച രാവിലെ പത്തൊൻപത് രൂപ അറുപത് പൈസ നിലവാരത്തിലാണ് ദത്തിവർ മാരിടൈം ഇൻഫ്ര ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ബി എസ് ഇയിലാണ് ഈ ഓഹരി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. റോഡ് നിർമ്മാണത്തിലും ടോൾ പിരിവ് ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള കമ്പനിയാണ് M E P infrastructure developers limited. ഏകദേശം മുപ്പത്തഞ്ച് കോടി രൂപയാണ് ഈ കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിനോട് ലഭ്യമായ രേഖകൾ പ്രകാരം എം ഇ പി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പേഴ്സിന് നാല് ദശാംശം നാല് ഒന്ന് ശതമാനം ഓഹരി വിഹിതമാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഈ നാനോ ക്യാപ് ഓഹരിയുടെ വിലയിൽ പതിനഞ്ച് ശതമാനം ഇടിവ് നേരിട്ടു. ബുധനാഴ്ച രാവിലെ ഒരു രൂപ തൊണ്ണൂറ് പൈസ നിലവാരത്തിലാണ് M E P infrastructure developers ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ബി എസ് ഇയിലും എൻ എസ് ഇയിലും ഈ ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിവിധ ഇന്റർനെറ്റ് അധിഷ്ഠിത സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന കമ്പനിയാണ് സിറ്റി ഓൺലൈൻ സർവീസസ് ലിമിറ്റഡ്. അഞ്ച് കോടി രൂപയിൽ താഴെയാണ് ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ സാമ്പത്തിക പാദത്തിനോട് ലഭ്യമായ റിപ്പോർട്ട് പ്രകാരം സിറ്റി ഓൺലൈൻ സർവീസസിന്റെ മൂന്ന് ദശാംശം എട്ട് ഏഴ് ശതമാനം ഓഹരി പങ്കാളിത്തം മ്യൂച്വൽ ഫണ്ടുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസക്കാലയളവിൽ ഈ നാനോ ക്യാപ് ഓഹരിയുടെ വിപണി വിലയിൽ മുപ്പത് ശതമാനത്തോളം വർധന കുറിച്ചു. ബുധനാഴ്ച രാവിലെ ഒൻപത് രൂപ നിലവാരത്തിലാണ് സിറ്റി ഓൺലൈൻ സർവീസസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ബി എസ് ഇയിൽ മാത്രമായാണ് ഈ ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ബാങ്കുകൾക്കും കോർപ്പറേറ്റ് കമ്പനികൾക്കും ആവശ്യമായ integrated omni channel payment solutions വാഗ്ദാനം ചെയ്യുന്ന കമ്പനിയാണ് A G S Transact Technologies Limited. ഏകദേശം അൻപത് കോടിയിലേറെ രൂപയാണ് ഈ കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിനുള്ളിൽ ലഭ്യമായ രേഖകൾ പ്രകാരം എ ജി എസ് ട്രാൻസാക്ട് ടെക്നോളജീസിൻ്റെ മൂന്ന് ദശാംശം അഞ്ച് ഏഴ് ശതമാനം ഓഹരി വീതമാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഈ നാനോ ക്യാപ് ഓഹരിയുടെ വിലയിൽ പതിനാറ് ശതമാനം ഇടിവ് നേരിട്ടു. ബുധനാഴ്ച രാവിലെ മൂന്ന് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ നിലവാരത്തിലാണ് A G S Transact Technologies ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ബി എസ് സിയിലും എൻ എസ് സിയിലും ഈ ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിലെ വഡോദര കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ത്രീ സ്റ്റാർ ഹോട്ടൽ നടത്തുന്ന കമ്പനിയാണ് ലോർഡ്സ് ഈശ്വർ ഹോട്ടൽസ് ലിമിറ്റഡ്. ഏകദേശം പതിനാല് കോടി രൂപയാണ് ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ സാമ്പത്തിക പാദത്തിനോട് ലഭ്യമായ റിപ്പോർട്ട് പ്രകാരം ലോർഡ്സ് ഈശ്വർ ഹോട്ടൽസിന് മൂന്ന് ദശാംശം നാല് എട്ട് ശതമാനം ഓഹരി പങ്കാളിത്തം മ്യൂച്വൽ ഫണ്ടുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസ കാലയളവിൽ ഈ നാനോ ക്യാപ് ഓഹരിയുടെ വിപണി വിലയിൽ ഏഴ് ശതമാനത്തോളം ഇടിവ് കുറിച്ചു. ബുധനാഴ്ച രാവിലെ പതിനെട്ട് രൂപ ഇരുപത് പൈസ നിലവാരത്തിലാണ് ലോർഡ്സ് ഈശ്വർ ഹോട്ടൽസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ബി എസ് സിയിൽ മാത്രമായാണ് ഈ ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ടെക്സ്റ്റൈൽസ് മേഖലയിൽ ആവശ്യമായ പരുത്തി നൂലുകളുടെ നിർമ്മാണത്തിൽ ശ്രദ്ധയൂന്നിയിട്ടുള്ള കമ്പനിയാണ് പ്രീമിയർ സിന്തറ്റിക്സ് ലിമിറ്റഡ്. ഏകദേശം പത്ത് കോടിയിലേറെ രൂപയാണ് ഈ കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിനോട് ലഭ്യമായ രേഖകൾ പ്രകാരം പ്രീമിയർ സിന്തറ്റിക്സിൻ്റെ മൂന്ന് ദശാംശം നാല് പൂജ്യം ശതമാനം ഓഹരി വീതമാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഈ നാനോ ക്യാപ് ഓഹരിയുടെ വിലയിൽ മൂന്ന് ശതമാനം ഇടിവ് നേരിട്ടു. ചൊവ്വാഴ്ച ഇരുപത് രൂപ നിലവാരത്തിലായിരുന്നു പ്രീമിയർ സിന്തറ്റിക്സ് ഓഹരിയുടെ ക്ലോസിംഗ് വില കുറിച്ചത്. ബി എസ് സിയിൽ മാത്രമായാണ് ഈ ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ടെക്സ്റ്റൈൽസ് മേഖലയിലേക്ക് ആവശ്യമായ പോളിസ്റ്റർ സ്റ്റേപ്പിൾ ഫൈബറും നൈലോൺ ഗ്രാനുൾസും നിർമ്മിക്കുന്ന കമ്പനിയാണ് സൺസിറ്റി സിന്തറ്റിക്സ് ലിമിറ്റഡ്. ഏകദേശം എട്ട് കോടി രൂപയാണ് ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ സാമ്പത്തിക പാദത്തിനോട് ലഭ്യമായ റിപ്പോർട്ട് പ്രകാരം സൺസിറ്റി സിന്തറ്റിക്സിൻ്റെ മൂന്ന് ദശാംശം പൂജ്യം രണ്ട് ശതമാനം ഓഹരി പങ്കാളിത്തം മ്യൂച്വൽ ഫണ്ടുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസക്കാലയളവിൽ ഈ നാനോ ക്യാപ് ഓഹരിയുടെ വിപണി വിലയിൽ പതിമൂന്ന് ശതമാനത്തോളം ഇടിവ് കുറിച്ചു. ബുധനാഴ്ച രാവിലെ പതിനഞ്ച് രൂപ തൊണ്ണൂറ് പൈസ നിലവാരത്തിലാണ് സൺസിറ്റി സിന്തറ്റിക്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ബി എസ് സിയിൽ മാത്രമായാണ് ഈ ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാർഷിക വിളകളിൽ നിന്നുള്ള എക്സ്ട്രാക്ഷൻ പ്രോസസ്സിങ്ങും അഗ്രോ കെമിക്കൽസ് നിർമ്മാണത്തിലും വ്യാപാരത്തിലും ശ്രദ്ധയൂന്നിയിട്ടുള്ള കമ്പനിയാണ് സ്വത നേച്ചർ ലിമിറ്റഡ്. ഏകദേശം നാല് കോടിയിലേറെ രൂപയാണ് ഈ കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിനോട് ലഭ്യമായ രേഖകൾ പ്രകാരം സ്വത നേച്ചറിൻ്റെ രണ്ട് ദശാംശം നാല് നാല് ശതമാനം ഓഹരി വീതമാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഈ നാനോ ക്യാപ് ഓഹരിയുടെ വിലയിൽ ഇരുപത്തിനാല് ശതമാനം ഇടിവ് നേരിട്ടു. ബുധനാഴ്ച രാവിലെ ഒൻപത് രൂപ അറുപത്തിരണ്ട് പൈസ നിലവാരത്തിലായിരുന്നു സ്വത നേച്ചർ ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. ബി എസ് സിയിൽ മാത്രമായാണ് ഈ ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ലോജിസ്റ്റിക്സ് സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ് ലാൻസർ കണ്ടെയ്നർ ലൈൻസ് ലിമിറ്റഡ്. ഏകദേശം മുന്നൂറ് കോടി രൂപയാണ് ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ വിപണി മൂല്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ സാമ്പത്തിക പാദത്തിനോട് ലഭ്യമായ റിപ്പോർട്ട് പ്രകാരം ലാൻസർ കണ്ടെയ്നർ ലൈൻസിന്റെ രണ്ട് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം ഓഹരി പങ്കാളിത്തം മ്യൂച്വൽ ഫണ്ടുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസ കാലയളവിൽ ഈ നാനോ ക്യാപ് ഓഹരിയുടെ വിപണി വിലയിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം ഇടിവ് കുറിച്ചു. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് രൂപ എഴുപത് പൈസ നിലവാരത്തിലാണ് ലാൻസർ കണ്ടെയ്നർ ലൈൻസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ബി എസ് സിയിലും എൻ എസ് സിയിലും ഈ ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ചെമ്മീൻ കുഞ്ഞുങ്ങളുടെയും മറ്റ് സമുദ്രോൽപ്പന്നങ്ങളുടെയും ബിസിനസ്സിൽ ശ്രദ്ധയൂന്നിയിട്ടുള്ള കമ്പനിയാണ് Surya Foods and Industries Limited. ഏകദേശം എട്ട് കോടിയിലേറെ രൂപയാണ് ഈ കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിനോട് ലഭ്യമായ രേഖകൾ പ്രകാരം സൂര്യ ഫുഡ്സ് ആൻഡ് ഇൻഡസ്ട്രീസിന് രണ്ട് ദശാംശം പൂജ്യം ഏഴ് ശതമാനം ഓഹരി വീതമാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ കൈവശമുള്ളത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഈ നാനോ ക്യാപ് ഓഹരിയുടെ വിലയിൽ പത്ത് ശതമാനത്തോളം വർധന കുറിച്ചു. ചൊവ്വാഴ്ച പത്തൊൻപത് രൂപ എൺപത്തിരണ്ട് പൈസ നിലവാരത്തിലായിരുന്നു സൂര്യ ഫുഡ്സ് ആൻഡ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ് വില കുറിച്ചത്. ബി എസ് ഇയിൽ മാത്രമായാണ് ഈ ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. മേൽ സൂചിപ്പിച്ച ഓഹരികളുമായി ബന്ധപ്പെട്ട വിവരം എ സെക്യൂരിറ്റീസ് പുറത്തിറക്കിയ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള ഉപദേശമോ ഉപദേശമോ അല്ല. ഓഹരികളിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഇ ടി മലയാളം ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.